തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കെത്തിയ പ്രിസൈഡിംഗ് ഓഫീസറെ അധിക്ഷേപിച്ചുവെന്ന് പരാതി. ശബരിമല വിവാദത്തിൽപ്പെട്ട ടി വി ബിന്ദുവാണ് പട്ടാമ്പിയിൽ പരാതിയുമായി എത്തിയിരിക്കുന്നത്. ശബരിമല ദർശനത്തിന് പോയതുമായി ബന്ധപ്പെട്ട് വിവാദത്തിൽപ്പെട്ട ടി വി ബിന്ദു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃത്താല നിയോജകമണ്ഡലത്തിലെ പ്രിസൈഡിംഗ് ഓഫീസറായിരുന്നു. റിസർവ് ഡ്യൂട്ടിയായതിനാൽ രണ്ട് ദിവസം പട്ടാമ്പിയിലുണ്ടായിരുന്നു. ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴായിരുന്നു ഗേറ്റിന് സമീപത്ത് വെച്ച് ചിലർ തന്നെ അധിക്ഷേപിച്ചതെന്ന് ബിന്ദു പറയുന്നു. ശബരിമലയിൽ കയറിയത് നീയാണോടി എന്ന് ചോദിച്ചായിരുന്നു അധിക്ഷേപമെന്നും ബിന്ദു.
തൃത്താല ഫോർട്ടി നയൻ ആണ് നമ്മളുടെ കോൺസ്റ്റിറ്റ്യുവൻസി. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മളിവിടെ തന്നെ പട്ടാമ്പി കോളേജിൽ തന്നെയായിരുന്നു സ്റ്റേ ചെയ്യുന്നത്. കാരണം റിസർവ് ഡ്യൂട്ടി ആയതുകൊണ്ട് ബൂത്തിലേക്ക് പോകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും എമർജൻസി ആയിട്ട് നമ്മളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ നിർത്തിയത്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഇന്ന് ഇപ്പോൾ ഇലക്ഷൻ്റെ ഡേ ആയതുകൊണ്ട് ഇവിടെ ഒരു പോളിംഗ് ബൂത്തുണ്ട്. അപ്പോൾ അവിടേക്ക് വോട്ട് ചെയ്യാൻ വന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ആൾക്കാരെന്തായാലും എന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാകും ഞാൻ ഡ്യൂട്ടിയിലുണ്ട് എന്നുള്ളത്. അപ്പോൾ അവർ രാവിലെ വന്നിട്ട് അവരൊരു ചെറിയ പ്രശ്നം എൻ്റെ അടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ എനിക്ക് മനസ്സിലായി ഇവർ കുറേ ആൾക്കാർ വന്നിട്ട് ഞാൻ തന്നെയാണോ എന്ന് ക്ലാരിഫൈ ചെയ്ത് പോവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഞാൻ അവിടെ പോയിട്ട് എ ആർ ഒൻ്റെ അടുത്തുള്ള ഓഫീസിൽ പോയിട്ട് പോലീസുകാരോടും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരോടും ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പം എന്നോട് പറഞ്ഞു എ ആർ ഒ വരുമ്പം പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എ ആർ ഒ പക്ഷേ പോളിംഗ് ബൂത്ത് വിസിറ്റിന് പോയിരുന്നതുകൊണ്ട് വൈകി എത്തിയെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ വിചാരിച്ച പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ആറ് മണി ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരവിടെ കാത്തു നിന്നിട്ട് തന്നെയാണ് ചീത്ത വിളിച്ചത്. അപ്പം എന്നോട് ആദ്യം തന്നെ ചോദിച്ചത് നീയാണോടി ശബരിമലയ്ക്ക് കയറിയെന്നാണ് ചോദിച്ചത്. അപ്പം ഞാനിപ്പം എന്നെ ബിന്ദുമണിയാണോ ഞാനാണോ എന്നുള്ളതൊരു കൺഫ്യൂഷൻ കൊണ്ട് ചോദിച്ചതാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ തമാശയായിട്ട് പറഞ്ഞു ഞാനല്ല എന്ന് പറഞ്ഞിട്ട് നടക്കുമ്പോൾ അയാൾ പറഞ്ഞത് നിനക്കൊക്കെ പോയി ചത്തൂടെടി, നീയൊക്കെ എന്തിനാ ജീവിക്കുന്നതെന്ന്. അപ്പം അങ്ങനെ നമ്മളിപ്പം വെറുതെ ഇങ്ങോട്ട് വന്നവരല്ലല്ലോ, ഒരു ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ട് നമ്മളൊരു ഓതറൈസ്ഡ് ആയിട്ടുള്ളൊരു പൊസിഷനിലേക്ക് ഡ്യൂട്ടി എടുക്കാൻ വേണ്ടി രണ്ട് ദിവസം വന്ന് നിന്നവരാണ്.
ഇതുമായി ബന്ധപ്പെട്ട് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ അട്ടപ്പാടി അഗളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മല കയറാൻ പോയി പാതി വഴിയിൽ തിരിച്ചു പോന്ന വ്യക്തിയാണ് ബിന്ദു. ഇതിനുശേഷം സമൂഹത്തിൽ നിന്നും ഇപ്പോഴും തനിക്ക് അധിക്ഷേപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും ബിന്ദു പറയുന്നു. News bureau, Valanchery.
The first touch of love, Theyyampattil jewellery, Tirur, Kottakkal, Puthanathani.